Hello guys, welcome back to minigamer YouTube ചാനലിലേക്ക്, യൂട്യൂബ് ചാനൽ സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു നമ്മൾ ഇന്നലെ സാധാരണ നോർമലായിട്ട് പബ്ലിക് സെർവറിൽ കയറുന്ന പോലെ നമ്മൾ സെർവറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പബ്ലിക് സെർവറിൽ കയറിയ സമയത്ത് ഒരു ബ്രോ റാൻഡമായിട്ടാണ്, വെച്ചാൽ നമ്മൾ ഗെയിമിനകത്ത് കിട്ടിയതാണ്, ഗെയിമിനകത്ത് നമ്മൾ കണ്ടുമുട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ആ ബ്രോ നമ്മളോട് ചോദിച്ചു, യൂട്യൂബറാണോ അങ്ങനെ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളോട്. നമ്മൾ പറഞ്ഞു യൂട്യൂബറൊക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അപ്പോൾ ബ്രോ ചോദിച്ചു, പിന്നെ ചാനലിൻ്റെ നെയിം പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ നെയിം പറയാമോ എന്ന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചാനലിൻ്റെ നെയിമൊക്കെ പറഞ്ഞു. ആൾ നമ്മളെ സബ്സ്ക്രൈബറായി മാറി. ആദ്യം സബ്സ്ക്രൈബർ അല്ലായിരുന്നു, പിന്നീട് നമ്മൾ സബ്സ്ക്രൈബറായി മാറിയ ആൾ. അപ്പോൾ ആ ബ്രോ നമ്മുടെ ചാനൽ സബ് ചെയ്യുകയും പിന്നെ ഞാൻ മാക്സിമം ഇൻസ്റ്റാഗ്രാം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഇൻസ്റ്റാഗ്രാം ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും നമ്മൾ ബുദ്ധിമുട്ടിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മളെന്ത് ചെയ്തു, കാറ് കൊടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അപ്പോൾ ആ കാറ് കൊടുക്കുന്നതിൻ്റെ ഡെലിവറി വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആ ന്യൂ സബ്സ്ക്രൈബർ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ ബ്രോ കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളേതായാലും ആ വീഡിയോ കണ്ടിട്ടില്ലേ ഗൈസ്.
Cause I'm good, yeah, I'm feeling alright. Baby, I'ma have the
അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞ ബ്രോ ഇതാണ് ബ്രോ, സ്പൈഡി എന്നാണ് ബ്രോൻ്റെ ഗെയിമിനകത്തുള്ള നെയിം എന്ന് പറയുന്നത്. റിയൽ നെയിം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ബ്രോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ എൻ്റെ ചാനൽ നെയിം എന്താണെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാനൽ നെയിമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നീട് ആ ബ്രോ ചോദിച്ചത് എനിക്ക് കാറ് തരുമോ എന്നാണ് ചോദിച്ചത്. കാറും കുറച്ച് ക്യാഷും തരുമോ എന്നാണ് ചോദിച്ചത്. പക്ഷേ എൻ്റെ ക്യാഷും കാറൊന്നും എടുക്കാനില്ലാത്തത് കൊണ്ട്, കാർ എടുക്കാനുണ്ടെങ്കിലും ക്യാഷ് എടുക്കാണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ക്യാഷ് ഫൈവ് ലാക്കാണ് ചോദിച്ചത്. ഫൈവ് ലാക്കൊന്നും കൊടുക്കാനുണ്ടായിരുന്നില്ല. കാരണം അവൻ ചോദിക്കാൻ കാരണം എനിക്ക് തോന്നണം എൻ്റെ റോൾസ് റോയ്സ് കണ്ടിട്ടാണോ ചോദിച്ചതെന്ന് എനിക്ക് സംശയമുണ്ട്. ഏതായാലും ആ ബ്രോ ചോദിച്ചത് കൊടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഞാൻ കാർ ഏതായാലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ബ്രോ സ്പൈഡി എന്നാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം സോറി ഗെയിമിലത്തെ നെയിം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഗൈസ്, നമ്മളോട് കാറ് തരുമെന്ന് ഈ സ്പൈഡി ബ്രോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബ്രോ ആയിട്ടുള്ള ചാറ്റിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ബ്രോ പറഞ്ഞു ഇൻസ്റ്റഗ്രാം ഡി എം വരാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ വരാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും ഗൈസ്, നമുക്ക് ഏതായാലും കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നേരെ ആ വീഡിയോ കാണാം. ആ വണ്ടി കൊടുക്കുന്നതിൻ്റെ വീഡിയോ കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രോ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളവിടെ പെട്രോൾ പമ്പിൽ പ്ലേസിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ ബ്രോ നമ്മളടുത്തേക്ക് വരാ വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആ ബ്രോ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. നമ്മൾ കൊടുക്കാൻ പോകുന്ന കാർ ഇതാണ് ഗൈസ്. ഈ കാറിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം. പിന്നെ അത്യാവശ്യം സ്പീഡും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ് ഗൈസ്. നമ്മളേതായാലും കൊടുക്കുമ്പോൾ നമ്മൾ മോശമാക്കാൻ പാടില്ലല്ലോ, കൊടുക്കുമ്പോൾ നല്ലൊരു വണ്ടി തന്നെ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ അത് മോശമാക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു വണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും നമുക്ക് ആ ബ്രോ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം ഗൈസ്. എന്നിട്ട് ആ ബ്രോക്ക് നമുക്ക് ആ വണ്ടി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ വണ്ടി കൊടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഗൈസ് നമ്മൾ സ്പൈഡി ബ്രോ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും നമുക്ക് ആ സ്പൈഡി ബ്രോക്ക് വണ്ടി കൊടുക്കാം. ദേ ആ ബാക്കിൽ കാണുന്ന ഒരു പിക്കപ്പ് പോലത്തെ വാട്ടർ കാറാണ് ബ്രോൻ്റെ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വണ്ടിയൊക്കെ കൊടുക്കാം ഗൈസ്. അപ്പോൾ വണ്ടി ഒന്ന് ആൾ കണ്ടോട്ടെ എന്ന് വെച്ചാൽ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് കൂടിയാണ് ആൾ വണ്ടി ഓടിക്കാനോ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി കൊടുത്തേക്കാം. അപ്പോൾ ഓൺ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയിക്കോട്ടെ, എന്നാലും നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതായാലും നമ്മൾ ഞങ്ങളെ സെല്ല് ചെയ്യാം ഗൈസ്. അപ്പോൾ ആൾക്ക് വണ്ടി നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ആൾ ഹാപ്പിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ആ ബ്രോക്ക് നമ്മൾ വണ്ടി കൊടുക്കുകയാണ്, സെല്ല് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വൺ റുപ്പീസിന് വേണ്ടിയിട്ട് വൺ റുപ്പീസിന് നമ്മൾ വണ്ടി കൊടുക്കുകയാണ്. നമ്മൾ വൺ റുപ്പീസിന് ഓഫർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബ്രോക്ക് നമ്മൾ കൊടുക്കുകയാണ്. ബ്രോ അക്സെപ്റ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. ഓക്കെ ഗൈസ്, ഫൈനലി ആ ബ്രോ നമ്മളുടെ ഓഫർ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ബ്രോക്ക് നമ്മളുടെ കാർ സ്വന്തമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ നമ്മൾ ആ കാർ വിറ്റിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് റാൻഡമായിട്ടൊരു പ്ലെയറിന് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. നമ്മൾ കൂടുതൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യമായിട്ടാണ് റാൻഡമായിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ നമ്മൾ വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട് സുഹൃത്ത് നമ്മളെ വണ്ടി കൊണ്ട് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബും ലൈക്കും എല്ലാവരും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇനിയും വണ്ടികൾ ആൾക്കാർക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താൽ ഇനി നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. പക്ഷേ ക്യാഷ് ഉണ്ടാവില്ല, വണ്ടി കാര്യങ്ങൾ തരാവുന്നതാണ്. പക്ഷേ വൺ ക്യാഷ് തരാൻ എൻ്റെ കയ്യിലും ക്യാഷ് അധികം ഇല്ല. അതുകൊണ്ട് എനിക്ക് ക്യാഷ് തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് വണ്ടി ചോദിച്ചാൽ വേണമെങ്കിൽ കുറച്ച് എൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ എന്തായാലും തന്നിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Signing off, minigamer. See you, bye.